ആ ചോദിച്ചോളി.
അനിൽ നമ്പ്യാർ, ഓക്കെ, ഇസ്ലാമിൽ ഭയങ്കരമായ സ്ഥാനം ഇസ്ലാമിന് ഏഹ്, ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട് എന്നാ പറയുന്നത്. ഞാൻ ഒരു സംശയം ചോദിക്കുകയാണ്. ഇസ്ലാമിൽ നിസ്കാരം മുറിയുന്ന മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അതായത് ഒരു ഏഹ്, ഒരു വ്യക്തി നിന്ന് നിസ്കരിക്കുന്ന സമയത്ത് അയാളുടെ മുന്നിലൂടെ മൂന്ന് സാധനങ്ങൾ കടന്നു പോകുമ്പോൾ നിസ്കാരം മുറിയും. അതിൽ ഒന്നാമത്തേത് കഴുതയാണ്, രണ്ടാമത്തേത് പട്ടിയാണ്, മൂന്നാമത്തേത് എന്താണെന്നൊന്ന് പറഞ്ഞു തരൂ.
ഞാനേ ഞങ്ങളോട് ചോദിക്കട്ടെ, ഇപ്പൊ ഈ ചർച്ച കേൾക്കുന്ന ആളുകൾ നിങ്ങൾ അങ്ങനെ
നിങ്ങൾ പറഞ്ഞു തരൂ. നിങ്ങൾ മതം പഠിച്ച, നിങ്ങൾ മുസ്ലിം ലീഗിന്റെ ഇസ്ലാമിനെ
ഈ ജനം ടി വിയിൽ പോയി ക്യൂസ് പ്രോഗ്രാം നടത്തിയ നമ്മുടെ ഈ മാസ്റ്റർ ഉണ്ടല്ലോ, ഇപ്പൊ വേറൊരു രാജ്യത്താണ് ഉള്ളത്. ആ രാജ്യത്ത് പോയി ഒരു ക്യൂസ് പ്രോഗ്രാം നടത്തണം. ആ ക്യൂസ് പ്രോഗ്രാമിലെ ഒരു ചോദ്യം ഞാൻ പറഞ്ഞു തരാം. ആ നാട്ടുകാർ അംഗീകരിക്കുന്ന അവരുടെ ഒരു വേദഗ്രന്ഥമുണ്ട്, തോറ. അതിലെ പുറപ്പാട് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിൽ ഇരുപതാം അധ്യായത്തിലെ പതിനേഴാം വാക്യവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം. ചോദ്യം ഇങ്ങനെ ചോദിക്കണം, എന്താണെന്നറിയോ? അയൽക്കാരന്റെ കാളയെയോ കഴുതയെയോ ഡാഷിനെയോ മോഹിക്കരുത്. ആ ഡാഷ് എന്താണെന്ന് അവരോട് ചോദിക്കണം. എന്നിട്ട് പുറപ്പാട് പുസ്തകത്തിൽ ഈ വാക്യം അവർക്ക് വായിച്ചു കൊടുക്കുക. എന്താണ് ആ വാക്യം? ഞാൻ വായിക്കാം. ഇരുപതാം അധ്യായത്തിലെ പതിനേഴാം വാക്യം. അയൽക്കാരന്റെ ഭാര്യയെയോ ദാസനെയോ ദാസിയെയോ കാളയെയോ കഴുതയെയോ മറ്റെന്തെങ്കിലുമോ മോഹിക്കരുത്. ഈ വാക്യം വായിച്ച ശേഷം അവരോട് പറയണം, ഇത് സ്ത്രീവിരുദ്ധമാണ്, ഇത് സ്ത്രീയെ കാളയുമായും കഴുതയുമായും തുലനപ്പെടുത്തലാണ് എന്നുകൂടി അവിടെ പോയി അവരുടെ ഭാഷയിലോ ഇംഗ്ലീഷിലോ പറയണം. അതിനുള്ള ധൈര്യം കാണിക്കണം. മനസ്സിലായോ മിസ്റ്റർ ആരിഫ് ഹുസൈൻ? ബൈബിളിലെ ഈ വാക്യം സ്ത്രീവിരുദ്ധമാണെന്ന് നമുക്ക് അഭിപ്രായമില്ല കേട്ടോ. ഇനി സഹീൽ ബുഖാരിയിലെ മറ്റൊരു ഹദീസ് ഞാൻ കേൾപ്പിക്കാം. ഹദീസ് നമ്പർ മുന്നൂറ്റി എൺപത്തി മൂന്ന്. ഉർവ പറയുകയാണ്, അന്ന ആയിഷത്ത അഹ്ബറത്തുഹു, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയാണ്, ഉർവയോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? അന്ന റസൂൽ അല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി വഹിയ ബൈനഹു വബൈനൽ ഖിബ്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കും, അപ്പോ ആയിഷ ബീവി നബിയുടെയും ഖിബ്ലയുടെയും ഇടയിലായിട്ടുണ്ടാവും. അലാ ഫിറാഷി അഹ്ലി, അവരുടെ വിരിപ്പിന്മേൽ ഇങ്ങനെ കിടക്കും. എങ്ങനെ കിടക്കും? ഇഅ്തിറാലൽ ജനാസ, ഒരു മയ്യത്ത് കിടത്തിയതുപോലെ നബിയുടെ മുന്നിൽ ആയിഷ ബീവി കിടക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോൾ. അപ്പൊ ആയിഷ ബീവി സ്ത്രീയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം മുറിഞ്ഞു പോയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റി നിസ്കരിച്ചോ? ഇനി മുന്നൂറ്റി എൺപത്തി രണ്ടാം നമ്പർ ഹദീസ് കേട്ടോളൂ. ആയിഷ ബീവി തന്നെ പറയാണ്, കുൻതു അനാമു എന്ന് പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങും. എവിടെ ഉറങ്ങും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോൾ അവിടുത്തെ മുന്നിൽ ഞാൻ ഉറങ്ങും. എന്നിട്ട് എൻ്റെ രണ്ട് കാലുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യുന്ന സ്ഥലത്തായിരിക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലേക്ക് പോകുമ്പോൾ എന്നെ ഒന്ന് നുള്ളും. അപ്പൊ ഞാൻ എൻ്റെ രണ്ട് കാലും ചുരുട്ടിപ്പിടിക്കും. അങ്ങനെ സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് പോയാൽ ഞാൻ വീണ്ടും കാല് നീട്ടി വെക്കും.
ഞ ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ വിളക്കോ പ്രകാശമോ ഉണ്ടായിരുന്നില്ല. നോക്കൂ, എത്ര വളരെ ക്ലിയറാ. ഒരു സ്ത്രീ മുന്നിൽ നിന്നതുകൊണ്ട് നമസ്കാരം മുറിഞ്ഞു പോവുകയില്ല എന്ന് ഇതിനും വലിയ തെളിവ് വേണം. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് സഹീൽ ബുഖാരിയിലെ വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരി രണ്ടാം വോള്യത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ പേജിൽ ഇബ്നു ഹജറിൽ അസ്കലാനി പറയാണ്, ഹദീസിൽ നിന്ന് കിട്ടുന്ന തെളിവുകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് പറയാണ്, വഅല അന്നൽ മർഅത ലാ തഖ്തഉ സ്വലാത്ത, സ്ത്രീ നമസ്കാരം മുറിക്കുകയില്ല എന്നും ഈ ഹദീസിൽ തെളിവുണ്ട്. കേട്ടോളൂ. ഇനി കഴുതയാണല്ലോ രണ്ടാമത് പറഞ്ഞത്. കഴുത മുന്നിൽ കൂടി പോയാൽ നമസ്കാരം മുറിയുന്നാണല്ലോ പറയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴുത പുറത്തു നിന്ന് തന്നെ നമസ്കരിച്ചിട്ടുണ്ട്. ഇത് സ്വഹീഹ് മുസ്ലിമാണ്. മൂന്നാം വോള്യം എഴുന്നൂറാമത്തെ എഴുന്നൂറാം നമ്പർ ഹദീസ് ഞാൻ വായിക്കാം. അബ്ദുല്ലാഹിബിൻ ഉമർ റിപ്പോർട്ട് ചെയ്യാണ്, ഉമർ ബിൻ ഖത്താബിന്റെ മകൻ. റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി അലാ ഹിമാരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴുതപ്പുറത്ത് ഇരുന്നു കൊണ്ട് നമസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വഹുവ മുവജ്ജിഹുൻ ഇലാ ഖൈബറ, ഖൈബറിലേക്ക് പോകുന്ന വഴി ഖൈബറിലേക്ക് തന്നെ മുഖം തിരിച്ചുകൊണ്ട് നമസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ കഴുത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം മുറിച്ചോ? മുന്നിൽ നടന്നു പോയതല്ല, കഴുത പുറത്ത് നിന്ന് തന്നെ നമസ്കരിച്ചു. പിന്നെ ജനം ടി വിയിൽ പോയിരുന്ന് ആ പറഞ്ഞ ഹദീസിന്റെ ഉദ്ദേശം എന്താണ്? പട്ടി പേടിപ്പിക്കും, കഴുതയുടെ ശബ്ദം വളരെ മോശപ്പെട്ട ശബ്ദമാണ്, അതിങ്ങനെ കരയുമ്പോൾ ആളുകളുടെ ശ്രദ്ധയും ഏകാഗ്രതയും നമസ്കാരത്തിൽ മാറും. സ്ത്രീ അതല്ല, സ്ത്രീ ആകർഷിക്കപ്പെടും, അതുകൊണ്ട് ചില ആളുകളുടെ മനസ്സിൽ പ്രശ്നമുണ്ടാക്കും, അങ്ങനെയും നമസ്കാരത്തിന്റെ ഏകാഗ്രത നഷ്ടപ്പെടും എന്നാണ് ഹദീസിന്റെ ഉദ്ദേശം. പിന്നെ പിന്നെ ആരിഫ് ഹുസൈനോട് ഞാൻ പറഞ്ഞു, തോറയിലെ ആ വാക്യം അത് മറന്നുകൊണ്ട ഒരു ക്യൂസ് പ്രോഗ്രാം നടത്താൻ.